ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നത് ഒരു കുഞ്ഞ് റെസിപ്പി ആയിട്ടാണ്. ഞാൻ രാവിലെ എഴുന്നേറ്റയുടൻ കുടിക്കുന്ന ഒരു ഡ്രിങ്ക് റെസിപ്പിയാണ്. എനിക്കിത് നല്ല റിസൾട്ട് കിട്ടി. അപ്പോൾ ഞാനത് നിങ്ങളിലേക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, ചിയാ സീഡ് വെച്ചിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു ഗ്ലാസ് ചൂടുവെള്ളം വേണം. അപ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ ചിയാ സീഡ് കുതിർത്ത് വെക്കുക. നന്നായി ഇളക്കി കുതിർത്ത് വെക്കുക. എന്നിട്ടൊരു 20 മിനിറ്റിന് ശേഷം അതിലേക്ക് ഒരു അരമുറി ചെറുനാരങ്ങാ നീരും 1 ടീസ്പൂൺ തേനും കൂടെ മിക്സ് ചെയ്തിട്ട് ആ ഡ്രിങ്ക് രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി റിസൾട്ടാണ്. എനിക്കത് നല്ല റിസൾട്ട് തന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും കൂടെ പറയാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എനിക്കിത് ഉപയോഗിക്കാൻ തുടങ്ങിയ ശേഷം എൻ്റെ തടി നല്ല പോലെ കുറഞ്ഞു. ഒരു 4-5 കിലോ വെയിറ്റ് കുറഞ്ഞു. ഞാൻ അതിനു മുന്നേ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി എൻ്റെ തടി കുറയാൻ വേണ്ടി, പക്ഷെ ഒന്നും നടന്നില്ല. പക്ഷേ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയ ശേഷം ഞാൻ 3 മാസത്തോളം കുടിച്ചു. അപ്പോൾ ആ 3 മാസം കൊണ്ട് തന്നെ എനിക്കൊരു 4 കിലോ വെയിറ്റ് കുറഞ്ഞു. അപ്പോൾ നമുക്ക് അടിപൊളി റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും കൂടെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ആർക്കെങ്കിലും റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണേ. അപ്പോൾ എനിക്കിത് നല്ല റിസൾട്ടാണ് കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും കൂടെ പറയുന്നത്. ഞാൻ ഒരുപാട് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് തടി കുറക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ അത് പിന്നെ നമ്മളത് നിർത്തുമ്പോൾ ആദ്യവും അതുപോലെ തന്നെ തടി കൂടും. പക്ഷേ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയ ശേഷം നമുക്കങ്ങനെ പെട്ടെന്ന് തടിയൊന്നും കൂടില്ല. അഥവാ നമുക്കിഷ്ടമുള്ളത് കഴിച്ചാലും നമുക്കങ്ങനെ തടിയൊന്നും കൂടുകയൊന്നുമില്ല. ഇതതുകൊണ്ട് എനിക്ക് നല്ല ഉപയോഗമായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളിലേക്കും ഷെയർ ചെയ്തു. Thank you.